Hearty welcome, hearty welcome. ഈ കോട്ടേജ് ഞാൻ ഇൻ്റർനാഷണൽ ലെവലിൽ എൻ്റെ വിദേശ യാത്രകളിൽ കൂടിയൊക്കെ അനുഭവപ്പെട്ട ആ എക്സ്പീരിയൻസിൽ നിന്നും പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയൊരു എൻ്റെ മകൻ്റെ പേരിൽ നിർമ്മിച്ച ഒരു വില്ലയാണ് മോഹൻസ് വില്ല.
മോഹൻസ് വില്ല.
ആ,
നമ്മൾ വീഡിയോസിൽ കണ്ടപ്പം നമ്മൾ ഇതൊന്ന് കാണുന്നു, ഭയങ്കര ഡിഫറെൻറ്റ് സെറ്റപ്പാണ് ജിമ്മിലോട്ട് പോകുന്നത്.
ജിമ്മിലേക്ക് പോകാനുള്ള ഫ്ലൈ ഓവർ അല്ലേ?
അതെ അതെ.
എനിക്കൊരു ആക്സിഡൻറ്റ്, കാർ ആക്സിഡൻറ്റ് പറ്റി. എനിക്ക് ഏകദേശം ഫേസിൽ തന്നെ ഏകദേശം 15-ൽ പരം ഇത് മുറിവുകളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ മേക്കപ്പ് ചെയ്യുന്നത്.
ഹായ്, നമസ്കാരം. shyju ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയത്ത് പാമ്പാടിക്കടുത്തുള്ള പങ്ങട എന്ന് പറയുന്ന സ്ഥലത്താണ്. മുമ്പ് നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഒരു കിടിലം വീഡിയോ നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്, അന്നമ്മ ട്രൂബിൻ്റെ വീഡിയോ. 76 വയസ്സുള്ള Annamma Trueb കോവിഡ് കാലത്ത് തൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി സ്വന്തമായൊരു Gym സ്റ്റാർട്ട് ചെയ്ത ആ വീഡിയോ ഒരുപാട് ആളുകളാണ് കണ്ടിട്ടുള്ളത്. ആ വീഡിയോ വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. അന്ന് ആ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. ഇവിടുത്തെ ഓർഗാനിക് ഫാമും അതുപോലെ തന്നെ ആ ഒരു ഗ്രാമീണ ഭംഗിയൊക്കെ തന്നെ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടിരുന്നു ഈ ഒരു ഗ്രാമീണ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഇവിടുന്ന് താമസിക്കാൻ പറ്റുമോ എന്നുള്ളത്. ഇപ്പോൾ അതിനുള്ള സൗകര്യം വന്നിരിക്കുകയാണ്. ഈ ഇത്രയും ഫെസിലിറ്റീസുകൾ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കോട്ടേജ് സംവിധാനം ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമസ്കാരം മാഡം.
നമസ്കാരം മിസ്റ്റർ shyju. നല്ല
ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പുതിയ കോട്ടേജിലാണ് അല്ലേ?
പുതിയ പുതിയ കോട്ടേജ് രണ്ടാഴ്ച മുമ്പ് ഇത് ഓപ്പൺ ചെയ്ത്.
നമ്മുടെ പഴയ വീഡിയോയ്ക്കകത്തേ ഒരുപാട് ആളുകൾ കമൻറ്റ് ഇട്ടിരുന്നു, നമ്മുടെ ഈ കോട്ടേജ് എപ്പോഴാണ് ഉദ്ഘാടനം എന്നൊക്കെ ഉള്ളത്. ആ ഉദ്ഘാടനം കഴിഞ്ഞു.
ഉദ്ഘാടനം കഴിഞ്ഞു. അതിന് 31st of October Mister Chandy Oommen, Chandy Oommen MLA.
Chandy MLA. ഇതിപ്പോൾ ഇത് നമ്മുടെ ഷട്ടറാണ്. എന്തോ ഇത് ഷട്ടറാണ്.
അത് ഷട്ടറാ, അത് സൺ സൺ പ്രൊട്ടക്റ്റ് ചെയ്യാനും വ്യൂ കാണാനും ഉപകരിക്കുന്ന രീതിയിലുള്ളൊരു ഷട്ടറാണ്.
ആഹാ ആഹാ നമ്മുടെ ഈ വ്യൂ ആയിരിക്കും അല്ലേ?
വൈകിട്ട് സമയം നല്ല വ്യൂ ആണ്, നല്ല ലൈറ്റെല്ലാം കൂടെ തെളിയുമ്പോഴത്തേന്.
ആഹാ ഹാ
ഈ കോട്ടേജ് ഞാൻ ഇൻ്റർനാഷണൽ ലെവലിൽ എൻ്റെ വിദേശ യാത്രകളിൽ കൂടിയൊക്കെ അനുഭവപ്പെട്ട ആ എക്സ്പീരിയൻസിൽ നിന്നും പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയ ഒരു എൻ്റെ മകൻ്റെ പേരിൽ നിർമ്മിച്ച ഒരു വില്ലയാണ് മോഹൻസ് വില്ല.
ആഹാ മോഹൻസ് വില്ല ഇന്റർനാഷണൽ ലുക്കാ.
കൂടുതൽ കോട്ടേജുകളിലൊക്കെ എല്ലാം അടച്ചു കെട്ടി ജനലോ വ്യൂ അങ്ങനെയൊന്നുമില്ല.
ഇവിടെ അടച്ചിട്ടൊന്നുമില്ല.
ഇവിടെ അടച്ചു കെട്ടില്ല, എല്ലാം ഗ്ലാസ് ഇട്ടിരിക്കുകയാണ്. ഇത് വേണ്ട പൊക്കം, ഇതിൽ കൂടി എയർ വരും. ഇതൊരു പുതിയ രീതിയാണ്. നമ്മൾക്കത് മദ്രാസിൽ നിന്നും കിട്ടി. ഇത് ഞാൻ എൻ്റെ ആശയം അനുസരിച്ചാണ് ഈ ഷവർ, ടോയ്ലറ്റ്, ഇവിടെ കൈ കഴുകാനും ടോയ്ലറ്റ് ഹൈജീനിക്കായിട്ടും ഒട്ടും ഒട്ടും ഇടുങ്ങി പറ്റുന്ന പോലെ വലിപ്പത്തിൽ പണിത് പറ്റുന്ന പോലെ വലിപ്പത്തിൽ ഈ ഗ്ലാസ്സൊക്കെ ഇതാകുമ്പം ഹൈജീനിക്കാണ്.
ആ ഹാ ഹാ ഹാ
Hearty welcome,
Thank you.
hearty welcome.
അപ്പോൾ ഹായ്, ഇത് നമ്മൾ സോഷ്യൽ മീഡിയ ത്രൂ ആണ് ആനമ്മ മാഡത്തിനെ നമ്മൾ കാണുന്നത്.
ആഹാ
അപ്പം അന്ന് കണ്ടപ്പോൾ തൊട്ട് നമുക്ക് ഭയങ്കര ഒരു ഇൻസ്പയറിങ് പോലെയാണ്. കാരണം ഇത്രയൊരു 76 ഇയേഴ്സ് ഓൾഡ് ആയിട്ടുള്ളൊരു ലേഡി ഹെൽത്തിന് ഇത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇങ്ങനൊരു ഫാം പോലത്തെ പരിപാടി ഇവിടെ നടത്തുമ്പോഴത്തേക്ക് നമുക്കൊന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു.
അതെ അതെ അതെ.
അങ്ങനെ നമുക്ക് ഇന്നാണ് അതിൻ്റെ റൈറ്റ് ടൈം വന്നത്. അപ്പം നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുകയാണ്.
ആ
പറയാതിരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
ആ
ലൈക്ക് ഒരു നമുക്ക് ഫാമിലി ആയിട്ട് വന്നൊന്ന് പീസ്ഫുള്ളായിട്ടൊന്ന് സ്റ്റേ ചെയ്ത് നമുക്കിവിടെ എല്ലാം, നമുക്കിവിടെ ഇല്ലാത്ത A to Z കാര്യങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആ
ഇവിടെ Gym, അതുപോലെ തന്നെ പൂള്, ഇതെല്ലാം നമുക്കൊന്ന് ഫുൾ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളത് കൊണ്ട്.
ജിമ്മിനെ ഇഷ്ടപ്പെടുന്ന ആളാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ, നമുക്ക് ഫിറ്റ്നസ് സെൻ്ററുണ്ട്.
അതെ, നമുക്ക് ഫിറ്റ്നസ്, അതെ.
ഉണ്ട്.
അതെ അതെ അതെ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പ്രായമുള്ള ഒരാൾ ഫിറ്റ്നസ്സിന് വേണ്ടി ഇത്രയും ഇത് ചെയ്യുമ്പോൾ നമുക്കൊന്ന് കാണണമെന്ന് തോന്നാൻ കാര്യം അതാണ്.
അതെ അതെ.
നമുക്ക് ഇപ്പോൾ രണ്ട് ഗസ്റ്റുകൾ വന്നു. സ്വിറ്റ്സർലൻഡിൽ നിന്ന് രണ്ട് ഫാമിലി വന്നിരുന്നു കഴിഞ്ഞ ദിവസം.
ആഹാ ആ
പിന്നെ ഒരു മലയാളി ഫാമിലി പാലായിൽ നിന്ന് വന്നിരുന്നു.
ആ ഹാ ഹാ
പങ്ങടയുടെ ഈ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമായിരുന്നു.
സന്തോഷമായി.
ഇവിടെ ജിമ്മിലേക്കുള്ള എൻട്രൻസ് ഒക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആട്ടോ. നമ്മളൊരു ഫ്ലൈ ഓവറിലൊക്കെ.
ഇത് കാണാൻ എല്ലാവർക്കും വലിയ ആഗ്രഹമാണ്.
അതെ അതെ, നമ്മൾ വീഡിയോസിൽ കണ്ടപ്പം നമ്മൾ ഇതൊന്ന് കാണുന്നത് ഭയങ്കര ഡിഫറെൻറ്റ് സെറ്റപ്പാണ് ജിമ്മിലോട്ട് പോകുന്നത്.
ജിമ്മിലേക്ക് പോകാനുള്ള ഫ്ലൈ ഓവർ അല്ലേ?
അതെ അതെ, ഫുൾ എങ്ങോട്ട് നോക്കിയാലും ഫുൾ ഗ്രീനറി ഇവിടെ.
ചുമ്മാ വർത്താനം പറയുന്നത്.
ഭയങ്കര രസമാണല്ലേ ഇത്.
ഇതിൻ്റെ അകത്ത് വലിയ ചൂടുമില്ലല്ലേ? ഇതിൻ്റെ അകത്ത് വെളിയിലെത്രേ?
ഇതുമല്ല നല്ല രസമല്ലേ ഈ പച്ചപ്പും. ഇതൊരു ഡിഫറെൻറ്റ്, നമ്മൾ കാണാത്തൊരു.
ഇവിടെ നമുക്ക് ഈ സ്റ്റേയോടൊപ്പം തന്നെ ഇവിടെ ഒരു നല്ല Gym ഫെസിലിറ്റിയും കൂടെ ഇവിടെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നല്ല യോഗ ഫ്ലോർ ഇവിടെ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്.
അതുപോലെ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് നമ്മുടെ ജിമ്മൊക്കെ. നല്ല അടിപൊളി ഫെസിലിറ്റീസാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്നാണെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ്. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നമുക്ക് ജിംനേഷ്യമുണ്ട്, നമുക്ക് നടക്കാനുള്ള പാതയുണ്ട്, ഓടാനുള്ള പുറത്തൂടെ എയറിൽ കൂടി ഓടാനുള്ള സംവിധാനമുണ്ട്, ബാസ്ക്കറ്റ് ബാൾ, ബാഡ്മിൻ്റൺ ഇതൊക്കെ കളിക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. നീന്തൽക്കുളം, പിന്നെ സെക്യൂരിറ്റി ഉണ്ട്. സെക്യൂരിറ്റിയുടെ വീക്ഷണത്തോടു കൂടിയാണ്, ആരെയും തനിയെ സ്വിമ്മിംഗ് പൂളിലോട്ട് വിടുകയില്ല. ആവശ്യമുള്ളവർക്ക് ക്ലാസ് എടുക്കാം, അതിനുള്ള ഇൻസ്പെക്ടറും സ്വിമ്മിങ് ഇൻസ്പെക്ടറും ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ ഗ്രാമത്തിൽ കൂടുതലും oxygen, body mind and soul relax ചെയ്യാൻ എല്ലാ രീതിയിലും ഓരോരുത്തരുടെയും ആവശ്യമനുസരിച്ച് അല്ലെ അവരുടെ ഫീലിംഗ് അനുസരിച്ച് അവർക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്.
മേഡം, പിന്നെ നമ്മുടെ പഴയ വീഡിയോക്കകത്തൊക്കെ ഒരുപാട് ആളുകൾ മേഡത്തിന്റെ മേക്കപ്പിനെ കുറിച്ചുള്ള കമന്റ് ആയിരുന്നു. എന്താണ് ഇത്?
അതിൻ്റെ സത്യം പറഞ്ഞാൽ എനിക്കൊരു ആക്സിഡൻറ്റ്, കാർ ആക്സിഡൻറ്റ് പറ്റി. എനിക്ക് ഏകദേശം 15, സാറിന് കാണാം ഇവിടെ, നാർവ്, കണ്ണ്, ഫേസിൽ തന്നെ ഏകദേശം 15-ൽ പരം ഇത് മുറിവുകളുണ്ടായിരുന്നു.
ഓ ആ
ആ മുറിവുകളെല്ലാം വല്ലാതെ കാണും. എൻ്റെ സ്കിൻ ഡാർക്കായ കാരണം അത് ഇല്ല, സൺ ലൈറ്റ് അടിക്കുമ്പോൾ വളരെ ഇങ്ങനെ നിൽക്കും.
കാണും.
അപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞത് അതിനുള്ള ഇതുണ്ട്, ഫൗണ്ടേഷൻ. അത് ഡോക്ടർ എഴുതി തന്ന ഫൗണ്ടേഷനാണ് സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഞാൻ ഫേസിലിടുന്നത്.
ആ ആ
അത് ചിലപ്പോൾ എനിക്കിവിടെ കിട്ടാനില്ലാത്ത ഞാൻ വരുമ്പം കളർ ഇച്ചിരി സ്കിന്നിൻ്റെ കളറായിരിക്കുകയില്ല. അപ്പോൾ ചില സമയത്ത് എനിക്ക് സ്കിന്നിൻ്റെ കളർ കിട്ടും.
ആ ആ ആ കിട്ടും.
അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഈ മേക്കപ്പ് അങ്ങനെയാണ്. എനിക്കൊരു 60 വയസ്സ് കഴിഞ്ഞാണ് ഞാൻ അതുവരെ ഒരു മേക്കപ്പും ചെയ്യലായിരുന്നു.
ആ ആ ആ ആ ഇതുള്ള പ്രൊട്ടക്ഷനാ അല്ലേ
അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇതൊരു സൺ പ്രൊട്ടക്ഷനും കൂടിയാണ്. അതുകൊണ്ടാണ് ഈ മേക്കപ്പ് ചെയ്യുന്നത്.
മേക്കപ്പ് ചെയ്യുന്നത്?
എന്നാലും എനിക്ക് വളരെ സന്തോഷമുണ്ട് ആളുകൾ അതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിച്ചതിൽ. Thank you so much everybody.
ഇവിടെ പൂള് ഭയങ്കര നീറ്റാണ്, ഭയങ്കര ഹൈജീൻ ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് ജെൻസും ലേഡീസിനുമായിട്ടുള്ള ടോയ്ലറ്റ്സും കാര്യങ്ങളും എല്ലാം ഇവിടെ പ്രൊവൈഡ് ചെയ്യും. ഷവർ ക്യാപ്സും എല്ലാം ഇവിടെ പ്രൊവൈഡ് ചെയ്യും അവർ. അപ്പം മൊത്തത്തിൽ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നീറ്റ്നെസ്സിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര നീറ്റാണ് ഇവിടെ എല്ലാം.
ഇത് മൊത്തം ചുറ്റി കറങ്ങിയിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി, ഒരു രക്ഷയില്ല.
രക്ഷയില്ല.
ഫാമിലി ഒരു നമുക്കൊരു പീസ്ഫുൾ സ്റ്റേ. പിന്നെ നേച്ചർ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വരണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഇത് നമ്മുടെ ആൻ സ്വിമ്മിങ് അക്കാദമിയാണ്. ഇവിടെ വരുന്ന ഗസ്റ്റുകൾ ഉൾപ്പെടെ അതുപോലെ തന്നെ പുറത്തുനിന്ന് ഈ Pangada, Pampady, Kottayam ത്ത് നിന്ന് വരുന്ന നീന്തൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരും വലിയവരും മുതിർന്നവരും കുട്ടികളുമായിട്ടുള്ള ആൾക്കാർ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വന്ന് നീന്തൽ പഠിക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ക്വാർട്ടേഴ്സിൽ താമസിക്കാൻ വരുന്ന ഗസ്റ്റ് ആൾക്കാർക്ക് അവർക്ക് സ്വിമ്മിങ്ങും ഈ പറയുന്ന പോലെ ഹെൽത്ത് ക്ലബ്ബും എല്ലാം സൗജന്യമായിട്ട് ഫ്രീ ആയിട്ട് തന്നെ യൂസ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി സൗകര്യം നമ്മളിവിടെ ഒരുക്കിയേക്കുന്നു.
അവർക്ക് ഈ നമ്മുടെ സ്വിമ്മിങ് ഫ്രീ.
Ans agri tourism വിഷന്റെ എല്ലാ വിശേഷങ്ങളും നമ്മൾ ഇതിനകം എല്ലാം കാഴ്ചകളും കണ്ടു.
നമ്മളിപ്പോൾ എല്ലാ കാഴ്ചയും കണ്ടു. ഇവിടെ വരുന്നവർക്ക് ഇതുപോലുള്ള അടിപൊളി ലൈഫായിരിക്കും.
അടിപൊളി ലൈഫായിരിക്കും. Relaxing body, mind and soul relaxing ചെയ്ത് ഇവിടുന്ന് തിരിച്ചു പോകാവുന്നതാണ്.
അപ്പോൾ എല്ലാവരുടെ ആവശ്യമായിരുന്നു ഇവിടെ വന്നൊന്ന് സ്റ്റേ ചെയ്യണം എന്നല്ലേ?
യെസ് യെസ്, ഒത്തിരി ആളുകൾ ആവശ്യപ്പെട്ടിരുന്നു.
ഇപ്പോൾ ആ ആവശ്യം ഒരു അപ്പോൾ അങ്ങനെ ഇപ്പം നമ്മളിപ്പോൾ കോട്ടയം ജില്ലയായി.
അതിനുള്ള
ഇനി എല്ലാവരും വരിക,
ഇനി എല്ലാവരും വരിക, നമ്മളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു.
ആസ്വദിച്ച്
പുഴകളും നാച്ചുറൽ ആയിട്ടുള്ള ഫലവൃക്ഷങ്ങളും ജൈവ കൃഷികളും ഇടയും നടുക്ക് എല്ലാം എല്ലാം ആസ്വദിക്കും.
എല്ലാം ഉണ്ട്, എല്ലാം ആസ്വദിക്കാം.
Annamma Trueb Vayalunkal, Kottayam district, Pampady, Pangada, Kuruvappuzha village, Pangada Vayalunkal house.
അവിടാണ് നമ്മുടെ ഈ Location അല്ലേ?
യെസ്, അവിടെയാണ് നമ്മുടെ Location. പിന്നെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ എല്ലാ ഇൻഫർമേഷനും കിട്ടും. ഈ യൂട്യൂബിൽ അല്ല ഈ ഫേസ്ബുക്കിൽ നിന്നും വിളിച്ചു വരുന്നവർക്ക് വീഡിയോ കാണുന്നവർക്ക് പ്രത്യേക ഓഫറുണ്ട്, പ്രത്യേക ഡിസ്കൗണ്ട് ഉണ്ട്.
നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്ക് അവർക്ക് പ്രത്യേക ഡിസ്കൗണ്ട് ഉണ്ട്.
Thank you so much Mister Shyju, thank you.
Okay okay.